ആക്രി ആപ്പ് ഉപയോഗപ്പെടുത്തി ഇനി സാനിറ്ററി മാലിന്യ ശേഖരണത്തിന് കുന്നംകുളം നഗരസഭയിൽ തുടക്കമായി. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് സാനിറ്ററി പാഡുകൾ, ഡയപ്പർ, സിറിഞ്ച്, മറ്റ് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയ സംസ്കരണം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്.
വാഹനം വഴിയാണ് മാലിന്യശേഖരണം. സാനിറ്ററി മാലിന്യശേഖരണം ആക്രി ആപ്പ് ഉപയോഗപ്പെടുത്തി നടപ്പാക്കുന്നതാണ് പദ്ധതി. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം സുരേഷ്, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, കൗൺസിലർമാർ, secretary K B Viswanathan, clean city manager Attlee P John തുടങ്ങിയവർ പങ്കെടുത്തു. ആക്രി ആപ്പ് എക്സിക്യൂട്ടീവ് എൻ വി ശ്രീജിത്ത് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആപ്പിന്റെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് ഇനി വീട്ടിൽ വെച്ചു തന്നെ സാനിറ്ററി ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കൈമാറാം. ആക്രി ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. സേവനം ലഭിക്കേണ്ട വീട്, സ്ഥാപനം എന്നിവ രജിസ്റ്റർ ചെയ്ത് എളുപ്പത്തിൽ സാനിറ്ററി ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കൈമാറ്റം ചെയ്യാം. ആപ്പ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വാഹനം വീടുകളിൽ നേരിട്ടെത്തി മാലിന്യങ്ങൾ ശേഖരിക്കും. കൈമാറുന്ന മാലിന്യത്തിന് കിലോഗ്രാമിന് 44 രൂപയും ജിഎസ്ടിയും ഉപഭോക്താവ് നൽകണം. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന എ ഫോർ മെർക്കന്റിൽസ് എന്ന സ്ഥാപനമാണ് ആക്രി ആപ്പിലൂടെ ഇവ സംഭരിച്ച് ശാസ്ത്രീയ സംസ്കരണം നടത്തുക. കിടപ്പുരോഗികളെയും അതിദരിദ്ര കുടുംബങ്ങളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ സേവനം നൽകാനും പദ്ധതിയുണ്ട്. CCTV news, Kunnamkulam.